നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. നമ്മളെ എല്ലാം ബാധിക്കുന്ന കുറച്ച് ഇൻഫർമേഷൻ വീഡിയോ വഴി ഷെയർ ചെയ്യുകയാണ്. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, കേന്ദ്ര സർക്കാർ നമുക്ക് രണ്ടായിരം രൂപ വീതം നൽകുന്ന ക്ഷേമ പദ്ധതിയിലേക്ക് രജിസ്ട്രേഷൻ ചെയ്യാൻ സാധിക്കും. റേഷൻ കാർഡ് വഴിയാണ് നമ്മൾ അപേക്ഷ വയ്ക്കേണ്ടത്. ഒരു റേഷൻ കാർഡിൽ ഒരു വ്യക്തിക്കാണ് അപേക്ഷ വയ്ക്കാൻ അർഹതയുള്ളത്. പിഎം കിസാൻ Samman Nidhi പദ്ധതിയിൽ നിലവിൽ പദ്ധതിയുടെ ഭാഗമായിട്ട് കൃഷിഭൂമി ഉണ്ടാകണം. പത്ത് സെന്റിൽ കുറയാതെയുള്ള കൃഷിഭൂമിയാകാം. അതോടൊപ്പം തന്നെ എത്ര ഏക്കർ വരെ സ്ഥലമുള്ളവർക്കും ഇപ്പോൾ അപേക്ഷിക്കുന്ന രീതിയിൽ ഈ പദ്ധതിയിൽ ഇളവുകൾ വരുത്തിയിട്ടുണ്ട്. അപേക്ഷയോടൊപ്പം തന്നെ രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപതിലെ കരമടച്ച രസീത് നമ്മൾ ഹാജരാക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ കൃഷിഭൂമി ഒന്നിലധികം പേരുടെ പേരിലാണ് എങ്കിലും നിലവിൽ ഒരു വ്യക്തിക്കായിരിക്കും അപേക്ഷിക്കാൻ അർഹതയുള്ളത്. ഇനി രണ്ട് റേഷൻ കാർഡിലായിട്ടാണ് വ്യക്തികളുള്ളത് എങ്കിൽ, രണ്ട് കൃഷിഭൂമിയുമുണ്ട് എങ്കിൽ അങ്ങനെ അപേക്ഷിക്കുന്നതിൽ തെറ്റുകളില്ല. അപേക്ഷിക്കുന്ന വ്യക്തികൾക്ക് ലഭിക്കുന്നത് വർഷത്തിൽ ആറായിരം രൂപയാണ്. സ്ത്രീ ഗുണഭോക്താക്കൾക്ക് ഇനി മുതൽ ഇരട്ടിയോളം സഹായം, അതായത് രണ്ടായിരത്തിന് പകരം നാലായിരം രൂപ വരെ ആക്കുമെന്നൊരു പ്രഖ്യാപനവും ഈ സമയത്ത് സൂചനകളായിട്ട് വരുന്നുണ്ട്. നിലവിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊക്കെ മുന്നോടിയായിട്ട് തന്നെ പ്രകടന പത്രികയിലൂടെ ഇത് ചിലപ്പോൾ കേന്ദ്ര സർക്കാർ അറിയിക്കാനും സാധ്യതയുണ്ട്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് കെ എസ് ഇ ബിയുടെ ഭാഗത്തു നിന്നാണ്. നമ്മുടെ വീടുകളിലേക്ക് എൽ ഇ ഡി ബൾബുകളുടെ വിതരണം ഇപ്പോൾ നടക്കുന്നുണ്ട്. നിലവിൽ സെക്ഷൻ ഓഫീസുകളുടെ ഇരിക്കുന്ന സ്റ്റോക്ക് അനുസരിച്ചാണ് ഇപ്പോൾ വിതരണം നടക്കുന്നത്. നൂറ് രൂപയ്ക്ക് മുകളിലുള്ള എൽ ഇ ഡി ബൾബ് ഒൻപത് വാട്ടിൻ്റെയാണ് നമുക്ക് കേവലം അറുപത്തിയഞ്ച് രൂപയിൽ ലഭിക്കുന്നത്. നമുക്ക് ആവശ്യമുള്ള അത്രയും തന്നെ നമ്മുടെ വീടുകളിലേക്ക് വാങ്ങുന്നതിന് വേണ്ടി സാധിക്കും. വൈദ്യുതി ബില്ല് അഞ്ചിലൊന്നായിട്ട് കുറയുകയും ചെയ്യും. നമ്മുടെ വീടുകളിലുള്ള മറ്റു ബൾബുകൾ, അതോടൊപ്പം തന്നെ ട്യൂബ് ലൈറ്റുകൾ, സി എഫ് എൽ ഇവയെല്ലാം തന്നെ മാറ്റി ഇത്തരത്തിലുള്ള എൽ ഇ ഡി ബൾബുകൾ സ്ഥാപിക്കുക വഴി വൈദ്യുതി നിരക്ക് നന്നായിട്ട് തന്നെ കുറയ്ക്കുന്നതിന് വേണ്ടി നമുക്ക് സാധിക്കുന്നതാണ്. ഇതൊരു ലിമിറ്റഡ് ടൈം ഓഫറായിട്ടാണ് K S E B announce ചെയ്തിട്ടുള്ളത്. എത്രയും വേഗം സെക്ഷൻ ഓഫീസുകളുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ആവശ്യമുള്ള ബൾബുകൾ വാങ്ങുന്നതിന് വേണ്ടി സാധിക്കുന്നതായിരിക്കും. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കഴിഞ്ഞ ദിവസങ്ങളിൽ സമൂഹ മാധ്യമങ്ങൾ വഴി മനുഷ്യക്കടത്ത് അല്ലെങ്കിൽ കുട്ടികളുടെ അവയവക്കടത്തൊക്കെയായിട്ട് ബന്ധപ്പെട്ട കുറച്ച് ചിത്രങ്ങൾ, വീഡിയോകൾ പ്രചരിക്കുകയുണ്ടായി. പക്ഷേ ഈ വീഡിയോ വർഷങ്ങൾക്ക് മുൻപുള്ളതാണ് എന്നൊരു കാര്യം എല്ലാവരും ഓർത്തു വെക്കണം. ഇതൊരു വ്യാജ വാർത്തയാണ്. ഈ വീഡിയോ നിർമ്മിച്ചിരിക്കുന്നത് ബോധവൽക്കരണത്തിന് വേണ്ടിയാണ്. അവയവക്കടത്ത് പോലുള്ള വിവിധ കാര്യങ്ങൾക്കെതിരെ ഒരു ബോധവൽക്കരണ സന്ദേശം എന്ന രീതിയിൽ കൃത്യമായിട്ടൊരു വാണിംഗ് കൂടി നൽകിയാണ് ഈ ചിത്രങ്ങൾ മുൻപ് പ്രചരിച്ചിരുന്നത്. പക്ഷേ ഇതിൻ്റെ ഒരു ഭാഗം മാത്രം ഇപ്പോൾ കട്ട് ചെയ്ത് മറ്റ് ചില ചിത്രങ്ങളോടൊപ്പം ചേർത്ത് ഇത് പ്രചരിപ്പിക്കുന്ന രീതിയായിരുന്നു. തമിഴ്നാട്ടിൽ നിന്നുള്ള തട്ടിപ്പ് സംഘങ്ങൾ അല്ലെങ്കിൽ അവയവക്കടത്ത് മാഫിയകൾ കുട്ടികളുടെ അവയവങ്ങൾ കടത്തുന്ന രീതിയിലാണ് വാർത്തകൾ പ്രചരിച്ചിട്ടുള്ളത്. പക്ഷേ ഈ വാർത്ത ഒരു വ്യാജ വാർത്ത തന്നെയാണ്. അതായത് മരണപ്പെട്ട കുട്ടികളുടെ കുറച്ച് ചിത്രങ്ങൾ അത് മുൻപ് മുങ്ങി മരിച്ച ശിശുക്കളുടെയാണ് എന്നും ഒരു സ്ഥിരീകരണം വന്നിട്ടുണ്ട്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ് സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്ന സ്ത്രീകൾക്ക് കേരള പോലീസ് നൽകുന്ന പ്രധാന അറിയിപ്പാണ്. നമ്മുടെ ഫോണുകളിലേക്ക് ഇന്റർനാഷണൽ കോളുകൾ വന്നാൽ പരിചയമില്ലാത്ത നമ്പറിൽ നിന്നാണെങ്കിൽ ഇത് അറ്റൻഡ് ചെയ്യരുത് എന്നൊരു പ്രധാന അറിയിപ്പ് ഈ സമയത്ത് പങ്കുവയ്ക്കുകയാണ്. സ്ത്രീകളെ ലക്ഷ്യം വെച്ചുകൊണ്ട് തട്ടിപ്പ് സംഘങ്ങൾ ഇപ്പോൾ വിലസുകയാണ്. ഇവർ നമ്മുടെ ഫോണിലേക്ക് സൈബർ ഡി പി എന്ന പേരിലായിരിക്കും കോൾ ചെയ്യുക. മലയാളം സംസാരിക്കാൻ അറിയാവുന്ന വ്യക്തികളായതുകൊണ്ട് തന്നെ നമ്മളെ ഇവർ ഭീഷണിപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. സർക്കാർ വിലക്കിയിട്ടുള്ള ആ, വെബ്സൈറ്റുകളിലോ അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള ലിങ്കുകളിലോ നമ്മൾ പ്രവേശിച്ചുവെന്നും ഇത്തരത്തിൽ നമ്മൾ ഡേറ്റകൾ കൈക്കലാക്കിയെന്നും അല്ലെങ്കിൽ അശ്ലീല ചിത്രങ്ങൾ ഉൾപ്പെടെ അത്തരം സൈറ്റുകളിൽ പ്രവേശിച്ച് കണ്ടു എന്നൊക്കെ പറഞ്ഞാണ് ഇത്തരത്തിൽ നമ്മളെ പേടിപ്പിക്കുന്നത്. അതിനുശേഷം കൃത്യമായിട്ട് ഇവരുടെ ഭാഗത്ത് നിന്ന് ഈ കേസിൽ നിന്നും ഒഴിവാക്കി തരുന്നതിന് വേണ്ടി ഇവർ പണം ആവശ്യപ്പെടുകയാണ് ചെയ്യുന്നത്. ഓൺലൈൻ വഴി തന്നെ തീർപ്പാക്കാം എന്ന രീതിയിൽ ഇവർ മുൻപോട്ട് പോകുന്നു. നമ്മൾ മാനഹാനി ഭയന്ന് എത്രയും വേഗം ഈ തുക കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഇത്തരം തട്ടിപ്പ് സംഘങ്ങൾക്കെതിരെ ആ, കർശന ജാഗ്രത പാലിക്കണമെന്ന് ഇപ്പോൾ കേരള പോലീസ് മുന്നറിയിപ്പ് നൽകുന്നു. ഏതെങ്കിലും കാരണവശാൽ പണം നഷ്ടമായിട്ടുണ്ടെങ്കിൽ ഗോൾഡൻ അവർ എന്ന് വിശേഷിപ്പിക്കുന്ന ആ, നിലവിൽ ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ ഒന്ന് ഒൻപത് മൂന്ന് പൂജ്യം എന്ന ഹെൽപ്പ് ലൈൻ നമ്പറിൽ നമ്മളുടെ പരാതികൾ റിപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടി സാധിക്കും. അതോടൊപ്പം തന്നെ ആ, ഇത്തരത്തിൽ വരുന്ന ഇന്റർനാഷണൽ കോളുകൾ അറ്റൻഡ് ചെയ്യാതിരിക്കുകയോ അല്ലെങ്കിൽ ബ്ലോക്ക് ചെയ്യുകയോ ചെയ്യണമെന്നും ഇപ്പോൾ അറിയിപ്പ് വന്നിട്ടുണ്ട്. വളരെ വളരെ പ്രാധാന്യം അർഹിക്കുന്ന കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾ ആദ്യം ലഭിക്കാൻ മീഡിയ കമ്പാനിയന്റെ യൂട്യൂബ്, ഫേസ്ബുക്ക് പേജുകൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.